Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഇന്ന് ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ അനന്തപുരി തറവാട്ടിൽ അവിടെ അവർ അയ്യപ്പൻ പാട്ട് നടത്തുവാണ്. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ പാട്ടിൻ്റെ ഒപ്പം തൊഴുത് പ്രാർത്ഥിച്ച് അങ്ങനെ ഇരിക്കുന്നു, മുത്തശ്ശനും മുത്തശ്ശിയും ബാക്കിയുള്ളവല്ല എല്ലാവരും. ഈ സമയത്ത് നമ്മുടെ നവ്യക്കാണെങ്കിൽ ആകെ സങ്കടമാണ്. നവ്യയുടെ മുഖത്ത് നോക്കി നയനയാണെങ്കിൽ ആകെ സങ്കടപ്പെടുവാണ്. അങ്ങനെ ഒരു പ്രാർത്ഥനകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവിടെ അയ്യപ്പൻ പാട്ടിൻ്റെ കൂടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ ആണെങ്കിൽ നമ്മുടെ ദേവയാനിയൊക്കെ കാണിക്കുന്നുണ്ട്. ദേവയാനി ഇങ്ങനെ കിടക്കുന്നു. ആ തൊട്ട് പുറത്ത് ജാനകി ഇങ്ങനെ കാവലായിട്ടിരിക്കുക. ഇപ്പൊ ജലജ ചെന്ന് അടുത്തേക്ക് ഇരുന്നു. നെടുവീർപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കുന്നത്. ആ സമയത്ത് ജാനകി, നീയും കൂടി എതിരായതാണ് അവളുമാർക്ക് വലിയ തിരിച്ചടിയായത് എന്ന് ജലജ പറഞ്ഞു കൊടുക്കുക. പിന്നെ നീയും അമ്മയും കൂടെ ചേർന്നാണ് നയനെടുത്ത് തലയിൽ വെച്ചോണ്ടിരുന്നത് എന്ന് പറയുമ്പോൾ അവളുടെ സ്വഭാവം ഇതാണെന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ ജലജ എന്ന് ദേ ജാനകി. അന്ന് എനിക്കറിയായിരുന്നു രണ്ടും ശരിയല്ലെന്ന്. ഇനി ഏതായാലും നയനയെ മനസ്സിലാക്കിയ സ്ഥിതിക്ക് നമ്മൾ തീരുമാനിച്ച് ഉറപ്പിച്ചതുപോലെ തന്നെ ഒരുമിച്ച് നിൽക്കണമെന്ന് ജാനകിയോട് പറഞ്ഞു കൊടുക്കുക. കഴിയുമെങ്കിലേ അജയനെയും പറഞ്ഞ് തിരുത്തണമെന്നും അനി ഏതായാലും ആദർശം നയനയും പറയുന്നത് മാത്രമേ കേൾക്കുകയുള്ളൂ. പിന്നെ എൻ എന്നാ വീട്ടിലെ എല്ലാ ആണുങ്ങളും ചേർന്ന് തെറ്റിൻ്റെ കൂടെ നിൽക്കുന്നത് ശരിയാണോ എന്ന് ജലജ ചോദിക്കുക. അജയനും ജയൻചേട്ടനും ഒക്കെ കൂടെ ഉണ്ടായിരുന്നെങ്കിലേ എപ്പോഴും അവളുമാരെ പുറത്താക്കാമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഡോക്ടർ വരുന്നത്. ആ ഡോക്ടറെ ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ദേവയാനിയുടെ ബോഡിക്ക് അത്ഭുതകരമായിട്ടുള്ള ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ബ്ലഡ് മാറ്റിയതോടുകൂടി വലിയൊരു എനർജി കൈവന്നതുപോലെ തോന്നണേന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഡോക്ടർ ഇവരോട് പറയുക. അപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഉടനെ തന്നെ റൂമിലേക്ക് മാറ്റാൻ പറ്റുമായിരിക്കും അല്ലേ എന്ന് ജാനകി ചോദിച്ചപ്പോൾ നോക്കാം, ഇനിയും കുറച്ച് ബെറ്റർ ആവാനുണ്ട്. അതുപോലെ ഇനി മരുമകളുടെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ വേണമെന്നുള്ള കാര്യങ്ങൾ ഡോക്ടർ പറയാം. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഇവളുമാർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. മരുമകളോ? ആ, അകത്ത് കിടക്കുന്ന ആളുടെ മരുമകളുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അവൾക്ക് എന്താ കുഴപ്പം? അപ്പോൾ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, എങ്കിലും കുറച്ച് വിളർച്ചയുണ്ട് എന്ന് ഡോക്ടർ ജലജയോടൊക്കെ പറയുക. അപ്പോൾ അതൊക്കെ അവളുടെ അഭിനയമാണ് ഡോക്ടറെ, അവൾക്കൊരു വിളർച്ചയില്ലെന്ന് ജലജ. അവളാണ് മറ്റുള്ളവർക്ക് വിളർച്ച ഉണ്ടാക്കുന്നതും തളർത്തുന്നതും എന്നൊക്കെ ജലജ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ ഇങ്ങനെ ആലോചിച്ച് ഇവരെന്താ ഇങ്ങനെ പറയുന്നതെന്ന്. അപ്പോൾ അവൾ വീട്ടിലേക്ക് പോയല്ലോ എന്ന് ജാനകി പറഞ്ഞപ്പോൾ വീട്ടിലേക്ക് പോയെങ്കിലും ആ കുട്ടിയുടെ ആരോഗ്യം ഒന്ന് ശ്രദ്ധിക്കണമെന്നാണ് പറഞ്ഞത് എന്ന് ഡോക്ടർ ഇവരോട് പറയാം. അപ്പം ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണേ. ആദർശിനോടും ജയൻ സാറിനോടൊക്കെ വിശദമായ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ മൂർത്തി സാറിൻ്റെ വീട്ടിലും പൊട്ടിത്തെറികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ എന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ ഹാ അത് തുടങ്ങിയതേ ആ നയനയും അവളുടെ ചേച്ചി വന്നതിന് ശേഷമാണെന്ന് ജലജ പറഞ്ഞു. നിങ്ങൾക്കറിയാമല്ലോ മൂർത്തി സാറിന് വലിയൊരു രോഗമുണ്ട്. വീടിനകത്തുള്ള ഐശ്വര്യവും മനസ്സിൻ്റെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അതെല്ലാവരും മനസ്സിലാക്കിയാൽ കൊള്ളാമെന്നും പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അതും പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇവർക്ക് രണ്ടുപേർക്ക് മൊത്തത്തിൽ സംശയം, നയനയ്ക്കെന്താ പറ്റിയേ എന്ന്. ഹോ എൻ്റെ പൊന്നെ, വരുന്നവർക്കും പോകുന്നവർക്കും എല്ലാവർക്കും അവളോട് വലിയ സിമ്പതിയാണല്ലോ എന്ന് ജലജ പറഞ്ഞപ്പോൾ ജാലവിദ്യക്കാരിയാ, മറ്റുള്ളവരെ പൊടിയിട്ട് മയക്കാനറിയാം, പിന്നെ ആൾക്കാർ അവളുടെ വലയിൽ വീണില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ എന്ന് ജാനകി ജലജയോട് പറയുന്നു. രണ്ടെണ്ണങ്ങളും കൂടി ഇങ്ങനെ എന്നിട്ട് അതിനെപ്പറ്റി ആലോചിച്ച് അവിടെ നിൽക്കുവാണ്. എന്തായാലും വീണ്ടും വീട്ടിൽ അയ്യപ്പ അയ്യപ്പൻ പാട്ടും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്.
അവിടെ എല്ലാവരും തൊഴുതു പ്രാർത്ഥിച്ച് അയ്യപ്പസ്വാമിയെ വിളിച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടത്തി ആ അയ്യപ്പൻ പാട്ടങ്ങ് അവസാനിപ്പിച്ചു. അത് കഴിഞ്ഞ് എല്ലാവരും എഴുന്നേറ്റ് തൊഴുത് മുത്തശ്ശൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു. അതിനുശേഷമായി സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പ്രാർത്ഥിച്ച് എല്ലാവരും ഇങ്ങ് പോന്നു. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ചെന്ന് മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങിക്കാം. അപ്പോൾ കുടുംബത്തിനകത്ത് ഇതുവരെ ഇല്ലാത്ത അനിഷ്ട സംഭവങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആശുപത്രി മരണമൊക്കെ എല്ലാവരുടെയും ജീവിതത്തിലുള്ളതാണ്. എന്നാലും ഇപ്പോൾ അസാധാരണമായ സംഭവങ്ങളൊക്കെയാണ് അനന്തപുരി തറവാട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നതെന്ന് മുത്തശ്ശൻ ഇവരോട് പറഞ്ഞു. അതിനൊരു ശമനം വേണം. പിന്നെ ഇവിടുന്ന് എങ്ങനെ പോകാനാണ് ഉദ്ദേശിക്കുന്നേ എന്ന് മുത്തശ്ശൻ ചോദിച്ചപ്പോൾ കാൽനടയായിട്ട് തന്നെ പോകാനാണെന്ന് പറഞ്ഞു. എരുമേലി ചെന്നിട്ട് കാൽനടയായിട്ട് പോയാൽ പോരെ എന്ന് അമ്മ ചോദിക്കുമ്പോൾ പോരമ്മേ, ഇവിടുന്ന് നിന്നും കാൽനടയായിട്ട് തന്നെ പോണം എന്ന് നമ്മുടെ ജയൻ അച്ഛനോട് പറഞ്ഞു. ഓ, ഇവിടെ നിന്ന് നടന്നു പോകുന്നത് വല്ലാത്തൊരു പോക്കാണല്ലോ എൻ്റെ ദൈവമേ എന്ന് അഭി ചിന്തിക്കുക. മാല ഇടുന്നത് തന്നെ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂടെ തിരുവനന്തപുരത്ത് നിന്ന് ശബരിമല വരെ നടന്നു പോകണമെന്ന് എൻ്റെ ദൈവമേ ഇവർക്കൊക്കെ എന്താണോ എന്ന് പറഞ്ഞ് അഭി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് നവ്യ നയനയെ കാട്ടിക്കൊടുക്കുക അഭിയെ. നീ നോക്കിക്കേ അവൻ്റെ ഭാവം കണ്ടോ എന്നും പറഞ്ഞു. അപ്പം നയനയെ നോക്കി. അവനെ അവനത് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് നവ്യ പറഞ്ഞപ്പോൾ ആർക്കെങ്കിലും കാൽനടയായിട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പറയണം കേട്ടോ എന്ന് നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞപ്പം അങ്ങനെയുള്ളവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പൊയ്ക്കോട്ടെ മുത്തശ്ശ എന്ന് നമ്മുടെ ആദർശ് അന്നേരം മുത്തശ്ശനോട് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ അഭി ഇങ്ങനെ നല്ല കുട്ടിയായിട്ട് അവിടെ നിൽക്കുക. അപ്പം നിന്റെ മുഖം കണ്ടിട്ട് നിനക്കത്ര തൃപ്തികരമല്ലെന്നാണല്ലോ തോന്നുന്നത് അഭി എന്ന് മുത്തശ്ശൻ ചോദിച്ചേ. അയ്യോ അങ്ങനെയൊന്നുമില്ല മുത്തശ്ശ, ഇത്തവണ മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടി ഏഹ് കാൽനടയായിട്ട് തന്നെ പോണം എന്നാ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചത് ഏഹ് എന്ന് അഭി പറയുക. ആ സമയത്ത് തന്നെയാണ് ആദർശേട്ടനും വല്യച്ഛനും ഒക്കെ അങ്ങനെ തന്നെ പോണമെന്ന് പറഞ്ഞത്. ആ എന്നും പറഞ്ഞ് അഭി നിൽക്കുമ്പോൾ എന്നും പറഞ്ഞ് മുത്തശ്ശൻ മൂളുന്നു. അപ്പം മനുഷ്യനെ പരീക്ഷിക്കാം, പക്ഷേ ദൈവങ്ങളെ പരീക്ഷിക്കാൻ നിൽക്കരുതെന്നും പോകുന്ന എല്ലാവരോടും എനിക്കതേ പറയാനുള്ളൂ എന്നും ആദർശ് പറഞ്ഞു. അഭിക്കാണെങ്കിൽ ആദർശിനെ കലക്കി കുടിക്കാനുള്ള കലിയുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ആദർശ് വന്ന് അനുഗ്രഹം മേടിച്ചു. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരുമായിട്ട് വന്ന് മുത്തശ്ശൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങ് പോയി. ഈ സമയത്ത് ആദർ മുത്തശ്ശൻ നയനോട് പറയുവാണ്, അവർ മല ചവിട്ടി അയ്യപ്പ ദർശനം കഴിഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് മാറിക്കോളൂ എന്ന് മുത്തശ്ശൻ നയനയോട് പറയുവാണ്. അങ്ങനെ അയ്യപ്പനിൽ അടിയുറച്ച് വിശ്വസിക്കുക, ആ സന്നിധിയിൽ പോകാൻ പറ്റിയില്ലെങ്കിലും ആ ശക്തി കൂടെ തന്നെ ഉണ്ടാകുമെന്നും പറഞ്ഞ് അയ്യപ്പൻ സ്വാമിയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നയനയോടും ആദർശനും നയനയോടും നവ്യയോടും പറഞ്ഞു കൊടുക്കുവാണ് മുത്തശ്ശൻ. അതും പറഞ്ഞ് അവരങ്ങകത്തേക്ക് കയറിപ്പോയി. അത് കഴിഞ്ഞ് ഇവർ പ്രാർത്ഥിച്ച് അവിടെ നിൽക്കുന്നു കേട്ടോ, നയനിയും നവ്യയും. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കളിക്കുന്ന നമ്മുടെ അനിയാണ്. അനി ഇങ്ങനെ ആകെ നിരാശപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. നവ്യയുടെ നന്ദുവിൻ്റെ കാര്യം ആലോചിച്ച്. അപ്പം നന്ദുവിനെ കുറിച്ച് ആലോചിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അതിനുശേഷം നന്ദുവിന് വോയിസ് നോട്ട് ഇടുവാണ്. എടോ, ഞാൻ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പോൾ എൻ്റെ ജീവിതത്തെപ്പറ്റി തന്നോട് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഏ കല്യാണം കഴിഞ്ഞതിന് ശേഷം എൻ്റെ ജീവിതം വെറും ശവപ്പറമ്പ് പോലെ ആയിപ്പോയി. ഒന്നിച്ചൊരു മുറിയിൽ രണ്ടായി കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാരാ ഞങ്ങളെന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിന് മെസ്സേജ് ഇടുവാണ് നമ്മുടെ അനി. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദുവിനാകെ ധർമ്മസങ്കടമായി.
എൻ്റെ ജീവിതത്തിൽ എനിക്ക് ചതി പറ്റി, സ്വത്തിന് മാത്രം സ്നേഹിക്കുന്ന ഒരുത്തിയാണ് അനാമിക എന്ന കാര്യവും പറഞ്ഞ് അവൾ പലതും മുന്നിൽ കണ്ടിട്ടാണ് അനന്തപുരി തറവാട്ടിലേക്ക് വന്നത്. അതും എന്നെ വല്ലാണ്ട് ഭയപ്പെടുത്തുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ അനി ഇങ്ങനെ നന്ദുവിനോട് പറയുന്നു കേട്ടോ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാതെ മലിനമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ നന്ദുവിന് ആകെ ടെൻഷനായി. അപ്പോൾ എടോ ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ ഞാൻ ചിലപ്പോൾ നാട് വിട്ടു പോകും, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയാം. അപ്പോൾ അനാമികയുടെ തനി നിറം തിരിച്ചറിഞ്ഞതും താൻ ആ കടുങ്കൈ ചെയ്യുമെന്ന് തന്നെ നന്ദുവിനോട് നമ്മുടെ അനി പറയുന്നത് കേട്ട നന്ദു ഞെട്ടി. അപ്പോൾ അത്രയ്ക്ക് മനസ്സ് മടുത്തടോ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ നന്ദുവിനെ വിളിച്ചത്. എനിക്കെല്ലാം തുറന്നു പറയാൻ ഒരേ ഒരു സുഹൃത്തേ ഉള്ളൂ ഈ ലോകത്തെന്നുള്ളൂ, അത് നന്ദു മാത്രമാണെന്ന് അനി ഇങ്ങനെ നന്ദുവിനോട് പറയുക. നന്ദു ആകെ ധർമ്മസങ്കടത്തിലായിട്ടോ. അനിയുടെ ഒരു അവസ്ഥ കേട്ടിട്ട് നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയ അറിയില്ല. ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ പോലും വാക്കുകൾ കിട്ടുന്നില്ല. നന്ദു എന്ത് പറഞ്ഞാലും അത് പ്രശ്നമാവുമല്ലോ. ഈ സമയത്ത് ഫോൺ എടുത്ത് വിളിച്ചു അനിയെ. അപ്പോൾ ഹലോ എടോ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴേക്കും അനി എന്താ ഇത് പറയാനുള്ളതൊക്കെ അനിയോട് ഞാൻ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ പറഞ്ഞതല്ലേ, അനാമിക ഇപ്പം അനിയുടെ ഭാര്യ, ആ സ്ഥിതിക്ക് അനി പരമാവധി അഡ്ജസ്റ്റ് ചെയ്താണ് ജീവിക്കേണ്ടത്, എങ്ങനെയെങ്കിലും നിങ്ങൾ പൊരുത്തപ്പെട്ട് പോകാനാണ് ശ്രമിക്കേണ്ടതെന്ന് നന്ദു പറയുമ്പോൾ എങ്ങനെ, ഇപ്പം തന്നെ അവൾ വീട് വിട്ട് പോയിരിക്കുക അവളുടെ ഇഷ്ടത്തിന്. അപ്പോൾ ആ വീട്ടിൽ വരുമ്പോൾ എൻ്റെ നവ്യേച്ചിയുടെ സ്വഭാവം അതെന്തായിരുന്നു, എന്നിട്ട് ചേച്ചി ഇപ്പം മാറിയില്ലേ, അതുപോലെ അനി അവളെ മാറ്റിയെടുക്കണമെന്ന് നന്ദു പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അങ്ങനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മളൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നത്. നമ്മളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുന്നില്ലെങ്കിൽ അവരെ പിന്നെ കയ്യും കാലും പിടിച്ച് നമുക്കൊപ്പം നിർത്തുന്നതിൽ വല്ല അർത്ഥമുണ്ടോ, അതിൽ വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെ അനി ചോദിക്കുക. അവൾക്കൊരു കുടുംബജീവിതം വേണമെങ്കിൽ അവൾ എന്നെയല്ലേ മനസ്സിലാക്കേണ്ടതെന്ന് ചോദിച്ചു. ഈ വീട് പോലെ കയറി വരുന്ന പെൺകുട്ടികൾക്ക് കഴിയാൻ പറ്റുന്ന മറ്റു വീടുകളെ വളരെ വളരെ കുറവാ നന്ദു. ഇവിടെ അഭി ഒഴികെയുള്ള എല്ലാ ആണുങ്ങളും നല്ലത് മാത്രം ചിന്തിക്കുന്നവരാ. അവിടെയാ അവള് കയറി വന്ന് അലമ്പുണ്ടാക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അനി ദയവ് ചെയ്ത് അനിയുടെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും വല്യമ്മയെയും ഒന്നും സങ്കടപ്പെടുത്തരുതെന്ന് പറഞ്ഞു നമ്മുടെ നന്ദു. അപ്പം ഞാനായിട്ട് ഒന്നും ചെയ്യുന്നില്ല, പക്ഷെ നന്ദുവിനെ വിളിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ വിളിക്കും, ആ സമയത്ത് ഫോൺ എടുക്കണം എന്ന് അനി നന്ദുവിനോട് പറയുക. അപ്പം അതൊക്കെ കേട്ട് നന്ദു ആകെ വല്ലാതെ വിഷമിച്ചിരിക്കുക കേട്ടോ. അതുപോലെ എനിക്ക് തന്നെ കാണാൻ തോന്നിയാൽ കാണണമെന്ന് അനി പറഞ്ഞു. ഷോ എന്തിനാ അനി അങ്ങനെയൊക്കെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരുത്തി എൻ്റെ ജീവിതത്തിൽ വന്ന് കയറിയെന്ന് കരുതി എൻ്റെ സൗഹൃദങ്ങളൊക്കെ എന്താ ഞാൻ ഇല്ലാണ്ടാക്കണോ, എനിക്കതിന് പറ്റില്ല എന്ന് പറഞ്ഞപ്പം ശരി ഇപ്പോൾ അനി ഫോൺ വെക്ക്, അനിയുടെ മനസ്സിപ്പോൾ തീരെ ശരിയല്ല, മലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കുമല്ലേ, ആ സമയത്ത് ഇങ്ങനെ വിഷമിക്കാനൊന്നും പാടില്ല എന്ന് പറഞ്ഞു. ആരെയും ശപിക്കാനോ ശിക്ഷിക്കാനോ ഒന്നും പാടില്ല എന്ന് പറഞ്ഞു നന്ദു. ഞാൻ മലയ്ക്ക് പോകുന്നത് ഈ വീട്ടിലുള്ള എല്ലാവർക്കും സന്തോഷവും സമാധാനവും സുഖവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്, പ്രത്യേകിച്ചും എൻ്റെ മുത്തശ്ശൻ്റെയും വല്യമ്മയുടെയും ഒക്കെ അസുഖം മാറണം, അതിന് വേണ്ടിയിട്ടാണെന്ന് അനി പറഞ്ഞു. അതിനോടൊപ്പം മറ്റൊരു പ്രാർത്ഥന കൂടി എനിക്കുണ്ട്. അനാമിക ഈ വീടിന് ചേരാത്ത പെൺകുട്ടിയാണെങ്കിൽ അവൾ എത്രയും പെട്ടെന്ന് എൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോണേ എന്ന്. അപ്പോൾ അതൊക്കെ കേട്ടിങ്ങനെ നന്ദു അന്തം വിട്ട് നിൽക്കുക. അത് ദൈവങ്ങളോടല്ലാതെ മറ്റാരോടും എനിക്ക് പറയാനില്ല, അതുകൊണ്ടാണെന്നും അനി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അതും പറഞ്ഞ് അനി ഫോൺ കട്ട് ചെയ്തു. നന്ദു ഇങ്ങനെ ആകെ വിമിഷ്ടപ്പെട്ട് അവിടെ നിൽക്കുന്നു. അനി അതിനേക്കാളും സങ്കടത്തിൽ പാവം അവിടെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ കയറി വരുമ്പോൾ നവ്യ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കാണുക. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ നവ്യയുടെ അടുത്തേക്ക് ചെന്നു.
എന്താ മോളെ വിഷമിച്ചിരിക്കുന്നേ, എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോൾ മോളെ ഒരു ദിവസം അമിതമായി സ്നേഹിച്ചു മോളുടെ ഭർത്താവ്, എന്നിട്ട് പെട്ടെന്ന് അത് ഇല്ലാതായി, അതിൻ്റെ സങ്കടം മോൾക്ക് അല്ലേ മോളെ എന്ന് മുത്തശ്ശി ചോദിച്ചേ. അപ്പോൾ അന്നത്തെ ദിവസം രാത്രിയാ അമ്മായി പാല് കുടിച്ചിട്ട് ഹോസ്പിറ്റലിലായത് എന്നും സത്യം പറഞ്ഞ് ആ പാല് കുടിക്കേണ്ടിയിരുന്നത് ഞാനാണെന്നും നവ്യ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയുന്നു. എൻ്റെ കുഞ്ഞ് പോകുന്നതിന് മുന്നേ ഉള്ള സ്നേഹമാണ് അഭി കാണിച്ചതെന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് മുത്തശ്ശനോടും മുത്തശ്ശിയോടും നവ്യ എല്ലാം തുറന്നു സംസാരിക്കുക. നമ്മൾ കാണാത്ത കാര്യത്തിന് ആരെയും കുറ്റപ്പെടുത്താൻ പാടില്ല മോളെ എന്നും പറഞ്ഞു മുത്തശ്ശി അന്നേരം പറഞ്ഞു. ഇപ്പം തന്നെ നയനെ ഇതിൻ്റെ പേരിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്നവൾ ഉൾപ്പെടെയുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അത് കേട്ടപ്പോൾ അങ്ങനെയല്ല വസുന്ധരെ, നയനയും നവ്യൊക്കെ ഇവിടെയുള്ളവർ ഇവിടെയുള്ളവർ പ്രതിയാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്നും എന്നാൽ അഭിയെ ആരെങ്കിലും കുറ്റം പറഞ്ഞാലോ അത് തെറ്റാണെന്ന് ചിന്തിക്കാൻ എനിക്കൊരിക്കലും പറ്റില്ല എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുക. കാരണം ഓർമ്മ വെച്ച നാൾ മുതൽ അഭി അത്യാവശ്യം വളഞ്ഞ വഴികളിലൂടെ ചിന്തിക്കുന്ന ഒരുത്തന, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അമ്മയാണ് കൂടെ ഉള്ളതും. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിലൊരു വഴക്ക് വേണ്ട മുത്തശ്ശാന്ന് പറഞ്ഞ് നയനെ അന്നേരം അങ്ങോട്ടേക്ക് വന്ന് ഇതൊക്കെ കേട്ടുകൊണ്ട് വല്ലാത്തൊരു സംഭവമായി പോയി ദേവയാനിയുടെ ഹോസ്പിറ്റൽ വാസമെന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. അത് നിസ്സാരമായി തള്ളിയത് തെറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. ഇപ്പം തന്നെ അയലത്തുകാർ ചോദിച്ചപ്പോൾ നടന്ന കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്ന് മുത്തശ്ശി പറയാ. ദേവയാനിക്ക് സുഖമില്ലെന്നേ പറഞ്ഞിട്ടുള്ളൂ, സത്യം പുറത്തു പറയാനായിട്ട് പറ്റത്തില്ലല്ലോ എന്ന് മുത്തശ്ശി. അത് തന്നെയാണ് എല്ലാവരുടെയും രക്ഷ. അനന്തപുരി തറവാട്ടിലെ പ്രശ്നങ്ങൾ പുറത്തുള്ളവർക്ക് ആഘോഷമായതുകൊണ്ട് എല്ലാം മൂടി വെക്കേണ്ട ഗതികേടിലാണ് ഇപ്പം വീട്ടിനകത്തുള്ളവർ. അത് ചിലർ അവസരമാക്കി എടുത്തിരിക്കുകയാണെന്നൊക്കെ മുത്തശ്ശൻ പറയണു. അപ്പോഴേക്കും അജയനും ജയനും കൂടെ അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് അവരോട് അവരെ കണ്ടു കഴിഞ്ഞപ്പോൾ ചോദിച്ചു എങ്ങനെയുണ്ട് അവൾക്കെന്ന്. കുഴപ്പമില്ല, ഇപ്പം നല്ല മാറ്റം ഉണ്ടെന്ന് ജയൻ അന്നേരം മുത്തശ്ശനോട് പറഞ്ഞു. എന്നാലും കുറച്ച് വേദന തിന്നല്ലേ എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പം ആ നല്ലവണ്ണം അങ്ങ് തിന്നു എന്ന് പറഞ്ഞു. എന്നാലേ അത്രമാത്രം മാരകമായിട്ടുള്ള വിഷമാണ് അവളുടെ ഉള്ളിൽ ചെന്നതെന്ന് മുത്തശ്ശനും പറയുക. ഇങ്ങനെ ഇവരാകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ജയ, ഇത്തരം സംഭവങ്ങൾ കുടുംബത്തിനകത്ത് നടക്കുമ്പോൾ ഇനി എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകുന്നത് ബുദ്ധിമുട്ടല്ലേ എന്ന് മുത്തശ്ശൻ അന്നേരം ചോദിച്ചു. അപ്പം നയനയൊക്കെ ഇങ്ങനെ വല്ലാതെ നിൽക്കുക. തറവാട് വെട്ടുമുറിക്കേണ്ട സമയമാണെന്ന് പലരും പല രീതിയിൽ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. അപ്പം അതൊന്നും വേണ്ട അച്ഛാന്ന് ജയൻ അന്നേരം പറഞ്ഞു. പിന്നെ സ്വത്തിൻ്റെ പേരിലായിരിക്കും അടിയും വഴക്കും കാര്യങ്ങളും ഒക്കെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സ്വത്തിൻ്റെ പേരിൽ ആദർശവും നയനമോളും വഴി വഴക്കുണ്ടാക്കില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് നമ്മുടെ കമ്പനിയും ഈ തറവാടും ഒക്കെ ഏൽപ്പിക്കാൻ പോകുന്നത് ആദർശിനെയും മോളെയുമാണെന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. അന്നേരം നയന വാ പൊളർന്നിങ്ങനെ നോക്കി നിൽക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതെല്ലാം നിലനിന്ന് പോവുകയുള്ളൂ. ബാക്കി സ്വത്തുക്കൾ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും വീതിച്ചു കൊടുക്കാം, എല്ലാവരും പൊയ്ക്കോട്ടെ. കമ്പനിക്കുണ്ടാകുന്ന ലാഭവിഹിതം ആദർശ് എല്ലാവർക്കും വീതിച്ചു കൊടുത്തോളും. എന്താ അതിൽ നിനക്ക് സംശയമുണ്ടോ അജയാ എന്ന് ചോദിക്കുന്നു മുത്തശ്ശൻ. അയ്യോ അച്ഛാ, എനിക്ക് സംശയമൊന്നുമില്ല, അവൻ തന്നെയാണ് എല്ലാം നോക്കി നടത്തേണ്ടത്, അതിനുള്ള യോഗ്യനും അവൻ തന്നെയാണെന്ന് പറഞ്ഞപ്പം അതൊക്കെ വീടിനകത്ത് ഒരുപാട് പൊട്ടിത്തെറി ഉണ്ടാക്കും മുത്തശ്ശ. ഇപ്പം തന്നെ അമ്മ എന്നെ ശത്രുവിനെ പോലെയാണ് കാണുന്നത്, അമ്മ ഹോസ്പിറ്റലിലായതിൻ്റെ കാരണക്കാരി ഞാനാണെന്നാ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ നയന പറയുമ്പോൾ ചുരുക്കി പറഞ്ഞാൽ അവൾ തിരിച്ചു വന്നാലും മോളുമായിട്ട് യുദ്ധത്തിലായിരിക്കുമെന്ന് അർത്ഥം അല്ലേ എന്ന് മുത്തശ്ശൻ ചോദിച്ചു. യുദ്ധം അവസാനിപ്പിക്കാനൊക്കെ മാർഗമുണ്ട്, അച്ഛനോടും അമ്മയോടും ഞാൻ അതിനെപ്പറ്റി പറഞ്ഞതാണല്ലോ എന്ന് ജയൻ ഇങ്ങനെ പറയുമ്പോൾ ഇവരിങ്ങനെ നോക്കുക കേട്ടോ.
അനാമികയ്ക്ക് ആവശ്യത്തിലധികം സ്നേഹം നൽകിയിട്ടും അവൾ ദേവയാനിയുടെ ദയനീയ അവസ്ഥയിൽ കൂടെ നിൽക്കാൻ തയ്യാറായില്ല. അപ്പോൾ ആ സമയത്ത് സഹായിച്ചത് നയനയാണല്ലോ. പിന്നെ അതൊക്കെ ഗത്യന്തരം ഇല്ലാതെ വന്നാൽ വിളിച്ചു പറയേണ്ടി വരും എന്ന് ജയൻ പറയൂ കേട്ടോ. ഇത് കേട്ടപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല ജയ, ഇത്തവണ നിങ്ങൾ മലയ്ക്ക് പോകുന്നത് കുടുംബത്തിലെ അംഗചിത്രം അത് ഒഴിവാകണമെന്നുള്ള പ്രാർത്ഥനയോടെ ആയിരിക്കണം. പിന്നെ നടന്നല്ലേ പോകുന്നത്, അതിൻ്റെ പുണ്യം അതെന്തായാലും കിട്ടാതിരിക്കില്ല എന്ന് മുത്തശ്ശൻ ഇവരോട് പറഞ്ഞു. പിന്നെ സത്യങ്ങൾ പലതും നമ്മൾ മനുഷ്യർക്കാണ് അറിയാത്തത്, ദൈവങ്ങൾക്കതെല്ലാം നല്ല നിശ്ചയം തന്നെയാണ്. അവർ തീരുമാനിക്കട്ടെ അനന്തപുരി തറവാട് എങ്ങനെ പോകണമെന്ന്, അനന്തപുരി തറവാടിൻ്റെ തലവരെ എന്താവണമെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ നിൽക്കുമ്പം മുത്തശ്ശ എന്നെ അമ്മ അമിതമായൊന്നും സ്നേഹിക്കേണ്ട, അമ്മയ്ക്ക് വിഷം കൊടുത്തത് ഞാനാണെന്ന് മാത്രം അമ്മ പറയാതിരുന്നാൽ മതി, അമ്മയ്ക്ക് ഹൃദയം കൊടുക്കാൻ വരെ ഞാൻ തയ്യാറാണെന്ന് നയനെ അന്നേരം പറഞ്ഞു. അങ്ങനെ ചെയ്യുമ്പോഴും ഞാനൊരു മനുഷ്യനാണെന്നുള്ളൊരു പരിഗണന മാത്രം അമ്മ എനിക്ക് തന്നാൽ മതി എന്ന് നയന മുത്തശ്ശനോട് പറയണു. ഇതൊക്കെ കേട്ടപ്പോൾ അവർ ആകെ വിഷമിച്ച് നിൽക്കുക. നയന പറഞ്ഞ ഓരോ കാര്യങ്ങളും കേട്ട് എനിക്ക് അങ്ങനെ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ മുത്തശ്ശ, അതേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നും പറഞ്ഞ് നമ്മുടെ നയന അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അതും പറഞ്ഞ് നയന അങ്ങ് പോയി. എല്ലാവരും ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കാൻ നമ്മുടെ ജല നയന അവിടെ എന്തൊക്കെയോ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക റൂം. അപ്പോഴേക്കും ആദർശ് അങ്ങോട്ടേക്ക് വന്നു. ദേ നീ ഇന്ന് മുതൽ ഈ മുറിയിൽ കിടന്നാൽ മതി, നിനക്ക് നല്ല ക്ഷീണമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആദർശിൻ്റെ മുറി റെഡിയാക്കാനായിട്ട് വന്നതായിരുന്നു നയന. എന്തായാലും നിന്നെ ഒറ്റയ്ക്ക് കിടത്താൻ എനിക്ക് പേടിയുണ്ടെന്ന് ആദർശ് പറഞ്ഞപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല ആദർശേട്ടാ എന്ന് പറഞ്ഞു. നിനക്കേ നല്ല കുഴപ്പമുണ്ട്, ഞാനല്ലേ പറയുന്നേ. ഇന്ന് എത്ര പ്രാവശ്യം തലചുറ്റലുണ്ടായി നിനക്ക്? ഉപ്പിട്ട നാരങ്ങ വെള്ളം നന്നായിട്ട് കുടിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ഞാൻ കുടിക്കുന്നുണ്ടല്ലോ, നീയേ ഇവിടെ ബെഡിൽ കിടന്നോ, ഞാൻ താഴെ കിടന്നോളാം എന്ന് ആദർശ് പറഞ്ഞപ്പോൾ അയ്യോ അതൊന്നും വേണ്ട, ആദർശേട്ടൻ ബെഡിൽ കിടന്നാൽ മതി എന്ന് നമ്മുടെ നയനയും പറയുന്നു. എന്നാ പിന്നെ മുൻപ് കിടന്നതുപോലെ നീ കട്ടിലിൻ്റെ ഏതെങ്കിലും സൈഡിൽ കിടന്നോ, അമ്മ ഇവിടെ ഇല്ലെന്ന് കരുതി അമ്മ പറഞ്ഞതൊന്നും തെറ്റിക്കാനായിട്ട് പാടില്ല ആദർശേട്ടാ, ഞാനിപ്പോൾ കിടക്കുന്നിടത്ത് തന്നെ കിടന്നോളാവെന്ന് നയന പറയോ. അത് വേണ്ടാന്ന് ഞാനല്ലേ പറഞ്ഞത്. എന്നാ പിന്നെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ചോദിച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. എന്ത് പറഞ്ഞാലും കേൾക്കത്തില്ല, അതിനെല്ലാം ഒരു മുടക്കം പറഞ്ഞോളൂവെന്നും പറഞ്ഞ് നയനയോട് ആദർശ് പറഞ്ഞപ്പോൾ ഞാൻ ഈ മുറിയിൽ കിടക്കുന്നെങ്കിലും താഴെ കിടക്കത്തുള്ളൂ, എനിക്കത് ശീലമാണല്ലോ എന്ന് നയന പറഞ്ഞപ്പം സാധാരണ അയ്യപ്പന്മാരാ പാവിരിച്ച് താഴെ കിടക്കുന്നത്, ആദർശേട്ടൻ താഴെ കിടന്നാൽ തണുപ്പടിച്ച് ശ്വാസമുട്ടലുണ്ടാകുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാ, അത് അനുഭവമുള്ള കാര്യമല്ലേ എന്ന് നയന ചോദിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ യാത്ര മുടക്കിയപ്പോൾ എപ്പോഴൊക്കെയോ അമ്മയോടൊരു നീരസം തോന്നിയിരുന്നു എന്ന് ആദർശ് നയനയോട് പറയാ. അത് കേട്ട് നയന ഇങ്ങനൊന്നും മിണ്ടാതെ നിൽക്കുക. മാലയിട്ട സമയത്ത് പോലും പ്രതിഷേധം അറിയിച്ചുകൊണ്ടാണ് മാലയിട്ടത് എന്നും പറഞ്ഞ് അതൊക്കെ തിരിച്ചടിയായോ എന്ന് എൻ്റെ സംശയം എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ ആ ഒരു വലിയ സത്യം നയനയോട് വിളിച്ചു പറയുക. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.